കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ കെ നായനാർ, അദ്ദേഹം വലിയ തമാശക്കാരനായിരുന്നു. എപ്പോഴും ഫലിത രൂപത്തിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് പല കാര്യങ്ങളും. അദ്ദേഹം ഒരിക്കലൊരു പാലിയേറ്റീവ് സെൻറ്ററിൻ്റെ ചടങ്ങിനോടനുബന്ധിച്ചുള്ള പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, മരിക്കുമ്പോൾ ചിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. ഞാനന്ന് അഭിഭാഷകനായിരുന്നു. ഞാൻ പറഞ്ഞു, മരിക്കുമ്പോൾ ചിരിക്കാൻ നല്ല കാര്യമാണ്, പക്ഷെ ചിരിച്ചുകൊണ്ട് മരിക്കാൻ സാധിക്കുക എന്നുള്ളത് അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാനിത് ഓർക്കാൻ കാരണം, ഈ വയനാട്ടിലേക്ക് സംഭവവികാസങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരുപാട് പേര് എന്തുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്നു, ഈ പാവം മനുഷ്യർ അവരെന്തറിഞ്ഞു, അവർക്ക് ഈ ദുരന്തം സംഭവിച്ചത് എന്തുകൊണ്ട്, അവർക്ക് ഈ ദുർമരണം സംഭവിച്ചത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പം മരണത്തെ എങ്ങനെ നല്ല മരണമെന്നും ദുർമരണമെന്നും ഒക്കെ നമുക്ക് വേർതിരിക്കാനാവും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എങ്ങനെ മരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണോ മരണത്തെ നല്ല മരണമെന്നും ദുർമരണമെന്നൊക്കെ വേർതിരിക്കേണ്ടത് എന്ന് എൻ്റെ മനസ്സിലെ വലിയൊരു ചോദ്യമാണ്. എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായത്തിലും കാഴ്ചപ്പാടിലും എങ്ങനെ മരിക്കുന്നു എന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ് മരിക്കുമ്പോൾ നാം ഓരോരുത്തരും എങ്ങനെ ആയിരുന്നു എന്നുള്ളത്. കാരണം ജനനമെന്നുള്ളത് സുനിശ്ചിതമല്ല എന്നുണ്ടെങ്കിലും മരണമെന്നുള്ളത് സുനിശ്ചിതമാണ്. അപ്പം അനിശ്ചിതത്വം നിലനിൽക്കുന്ന ജനനത്തിൽ നിന്നും ജനിച്ച് ജീവിക്കുന്ന ജനിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തിയും സുനിശ്ചിതമായൊരു മരണത്തെ എന്നെങ്കിലും ആശ്ലേഷിക്കേണ്ടി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം മുന്നിൽ കണ്ടുകൊണ്ട്, അങ്ങനെ ആ സുനിശ്ചിതമായ യാഥാർത്ഥ്യം അത് അനിശ്ചിതമായ സമയത്താണ് സംഭവിക്കുക എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ആ മരണത്തെ സന്തോഷത്തോടെ, ജീവിതം ജീവിച്ചു എന്നുള്ള സംതൃപ്തിയോടെ ചിരിച്ചുകൊണ്ട് തന്നെ ആ മരണത്തെ പുൽകാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് എപ്രകാരം ജീവിച്ചു എന്നതിനെ ആശ്രയിച്ചിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വസ്ഥതയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, നന്ദിയോടെ, ഒരു കൃതാർത്ഥതയോടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഓരോ നിമിഷവും കൊണ്ടു നടക്കാൻ സാധിച്ചാൽ, I have done my best and the rest I leave to God എന്നോ I leave to destiny എന്നോ അത് വിശ്വസിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ, വിധിക്ക് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ദൈവത്തിന് വിട്ടുകൊടുക്കുക. നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഏത് നിമിഷമാണെങ്കിൽ പോലും എപ്പോൾ ഈ വിളി വന്നാലും ആ വിളി വരുന്ന സമയത്ത് എന്നാലാവുന്നത് ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട് എന്ന്, നന്നായി ജീവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കൃതാർത്ഥതയോടുകൂടി ഇരിക്കുമ്പോൾ നമുക്ക് ചിരിച്ചുകൊണ്ട് തന്നെ മരിക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കണം. അങ്ങനെ മരണത്തെ ചിരിച്ചുകൊണ്ട് പുൽകാൻ സാധിക്കുക എന്നുള്ളതാണ് നന്നായി ജീവിക്കുന്ന ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ഒരു അനുഗ്രഹം എന്ന് എന്നായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഈ മരിച്ച ആളുകൾക്ക് അതിനൊന്നും സമയം കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട്. അതും വേറൊരു ചിന്തയാണ്. ഈ സമയം എന്നുള്ളത് നമ്മൾ നമ്മുടെ വാച്ച് നോക്കിയിട്ട് നമ്മൾ തീരുമാനിക്കുന്നതാണ്, സെക്കൻഡ് അല്ലെങ്കിൽ മിനിറ്റ്, മണിക്കൂർ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ നിത്യശാന്തിയിലേക്ക് പ്രവേശിക്കേണ്ട ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആ ആത്മാവിൻ്റെ ഓണർ, ഉടയവനായിട്ടുള്ള ആ സൃഷ്ടാവുമായിട്ടുള്ള ആ ബന്ധത്തിൽ ആ ആത്മാവ് സൃഷ്ടാവിലേക്ക് പോകുന്ന, നിത്യശാന്തിയിലേക്ക് പോകുന്ന ആ സമയത്തെ അതിൻ്റെ ദൈർഘ്യമോ അതിൻ്റെ സമയത്തിൻ്റെ ക്ലിപ്തതയോ ഒന്നും നമുക്ക് വ്യക്തമല്ല. അത് ആ സമയത്തിന് ദൈവം കൊടുക്കുന്ന ഒരളവുണ്ട്. ആ അളവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അളവിൽ അവർ തമ്മിൽ നന്നായി ബന്ധിക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ അതായിരിക്കും വലുത്, വലിയ കാര്യമെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ആ സമയം കിട്ടിയില്ലല്ലോ എന്ന് അവർക്കൊന്ന് ചിന്തിക്കാനോ ഒന്ന് ഓർക്കാനോ ഒന്ന് ഒരുങ്ങാനോ സമയം കിട്ടിയില്ലല്ലോ എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളില്ല. അതെല്ലാം അവർ നിർവഹിച്ചിട്ടുണ്ടാവും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അവർക്ക് ദൈവം അവരുടേതായ ആ നല്ല ജീവിതത്തെ കണ്ടുകൊണ്ട് ആത്മാവിനുള്ളൊരു നിത്യശാന്തി ആത്യന്തികമായിട്ട് അതല്ലേ ഉള്ളൂ. ഈ ലോകത്ത് ജീവിക്കുന്നത് വളരെ കുറച്ച് കാലമേ ഉള്ളൂ. ഏത് മതത്തിലാണെങ്കിൽ പോലും ഈ നിത്യശാന്തി എന്നുള്ളൊരു ഒരു പ്രയോഗമുണ്ട്. റെസ്റ്റ് ഇൻ പീസ് എന്ന് പറയുന്നത് ആത്മാവ് വിശ്രമിക്കട്ടെ എന്നാണ്, നിത്യതയിൽ വിശ്രമിക്കട്ടെ എന്നാണ്. അപ്പോൾ ആ നിത്യതയിൽ വിശ്രമിക്കാൻ തക്കവണ്ണം ദൈവം ആ ആത്മാക്കളെ കണ്ടിട്ടുണ്ടാവും, സ്വീകരിച്ചിട്ടുണ്ടാവും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുകയും ചെയ്യാം. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് മറ്റൊരു ദിവസത്തെ ചിന്തയ്ക്ക് മാറ്റിവെക്കുകയും ചെയ്യാം. അതുകൊണ്ട് നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഏത് സമയമാണേലും അത് ആ അനിശ്ചിതമായ ഒരു സമയത്ത് സുനിശ്ചിതമായ ഒരു യാഥാർത്ഥ്യത്തെ പുൽകേണ്ടി വരുമ്പോൾ അത് ഏത് നിമിഷമാണെങ്കിലും അത് സന്തോഷത്തോടെ കൃതാർത്ഥതയോടെ ചിരിച്ചുകൊണ്ട് തന്നെ ആ നിമിഷത്തെ പുൽകാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ കൊണ്ടുനടക്കാൻ പരിശ്രമിക്കാം. എങ്ങനെ മരിക്കുന്നു എന്നുള്ളതല്ല, മരിക്കുമ്പോൾ എങ്ങനെയായിരുന്നു ജീവിതം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.